ഭാരതത്തിന് ഇന്ന് ചരിത്ര ദിനം. രാമജന്മഭൂമിയിൽ അഭിമാന മന്ദിരത്തിൽ ശ്രീരാമചന്ദ്രന് പ്രാണപ്രതിഷ്ഠ. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഞ്ഞൂറ് വർഷത്തിനു ശേഷം പ്രജകൾക്കായി ബാലകരാമൻ മിഴി തുറന്നു.
അഞ്ഞൂറ് വർഷത്തെ ഹൈന്ദവ ജനതയുടെ കാത്തിരിപ്പിന് വിരാമം. അധിനിവേശത്തിന്റെ മുറിപ്പാടുകൾ തുടച്ചു നീക്കി ശ്രീരാമചന്ദ്രൻ ജന്മഭൂമിയിൽ പ്രതിഷ്ഠിതനായി. ശുക്ലപക്ഷ ദ്വാദശിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനു ശേഷമുള്ള എൺപത്തിനാല് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന സഞ്ജീവനി മുഹൂർത്തത്തിൽ ശ്രീരാമചന്ദ്രന് ദേവചൈതന്യം പകർന്നു. അഞ്ച് വയസ്സ് പ്രായമുള്ള ബാലകരാമൻ മിഴി തുറന്നപ്പോൾ ധർമ്മരാജ്യ പ്രതിഷ്ഠ സമ്പൂർണമായി. ചടങ്ങിലെ മുഖ്യ യജമാനനായി പങ്കെടുത്ത പ്രധാനമന്ത്രി ശ്രീരാമചന്ദ്രന് ആദ്യ ആരതി ഉഴിഞ്ഞു. പ്രധാനമന്ത്രിക്കൊപ്പം ഗർഭഗൃഹത്തിൽ Sarsanghchalak doctor Mohan Bhagwat, U P governor Anandiben Patel, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരും സന്നിഹിതരായി. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് വായുസേനയുടെ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി. നാഷണൽ ഡെസ്ക്, janam.